Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode ഇരുപത്തിയെട്ട്. സാം അലക്സ് നീലിമയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുമായിരുന്നു. അയാൾക്ക് സൂര്യയെ തന്നിൽ നിന്നും അകറ്റിയ ദേഷ്യം അപ്പോഴും മാറിയിരുന്നില്ല. അല്ലേലും നീലിമ വന്ന അന്നേ ഞാൻ ഉറപ്പിച്ചതാ ഇവിടെയുള്ളവരെയൊക്കെ കയ്യിലെടുക്കാൻ ഇവൾക്ക് പറ്റുമെന്ന്, സാം അലക്സ് പരിഹാസത്തോടെ പറഞ്ഞു. നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. സൂര്യയ്ക്കും അത് കേട്ട് ദേഷ്യം വന്നു. അല്ല നീലിമ, ഇപ്പൊ നിന്നെ എന്തെങ്കിലും പറയും മുന്നേ ദേ പ്രൊട്ടക്ട് ചെയ്യാൻ സൂര്യ വന്നു. ശരിക്കും ഇവര് പറയുന്നത് പോലെ വല്ല ലവ് ട്രാക്കും ഉണ്ടോ? സാം അലക്സ് വീണ്ടും നീലിമയെ ദേഷ്യപ്പെടുത്താൻ എന്ന പോലെ ചോദിച്ചു. അത് കേട്ട് നീലിമയുടെ നിയന്ത്രണം വിട്ടു. മിസ്റ്റർ സാം അലക്സ്, കീഴിൽ വർക്ക് ചെയ്യാൻ വരുന്നവരെ ഒക്കെ പ്രേമിച്ചും മറ്റു പല ഉദ്ദേശങ്ങൾക്കും പ്രേരിപ്പിച്ച് നടക്കുന്ന ഒരുത്തനായതുകൊണ്ടാ നിങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്യുന്നവരെ കാണുമ്പോൾ പോലും ഈ പുച്ഛം തോന്നുന്നത്. എന്തായാലും ഞാൻ നിങ്ങളത്ര ചീപ്പല്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് വല്ലാതെ വിളറി. അവൾ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു കളയുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. സൂര്യയ്ക്ക് മുന്നിലും മറ്റു മോഡൽസിന്റെ മുന്നിൽ നിന്നും സാം അലക്സ് വിയർത്തു. എന്തേ നാക്കിറങ്ങിപ്പോയോ സാർ? നീലിമ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. എല്ലാവർക്കും മുന്നിൽ വെച്ച് സൂര്യയും തന്നെയും അപമാനിക്കാൻ ശ്രമിച്ച സാം അലക്സിനെ അതേപോലെ നാണം കെടുത്തിയപ്പോൾ നീലിമയ്ക്ക് സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നി. ഞാൻ നീലിമയുടെ നല്ലതിന് വേണ്ടിയാ ഇതൊക്കെ പറയുന്നത്. ഇവനെ പോലെ കഴിവുകെട്ട ഒരുത്തനെ ഒപ്പം കൊണ്ട് നടന്ന നീലിമയുടെ വാല്യൂ തന്നെ കുറയും. മാത്രവുമല്ല ഇവനെ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് എന്തിനാ? ഈ കമ്പനിയിലെ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റും ഇവന്റെ ജോഡിയാവാൻ പോകുന്നില്ല. അതിന് എത്ര വലിയ അവസരം കിട്ടിയാലും. സാം അലക്സ് പറഞ്ഞു. എനിക്കറിയാം നിങ്ങൾ ഇവനെ തളർത്താൻ പല വഴിയും നോക്കൂന്ന്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാ ഞാനിതിനിറങ്ങിയത്. നീലിമ ഉടനെ സാം അലക്സിനെ നോക്കി പറഞ്ഞു. നീലിമ, ഞാൻ ഉദ്ദേശിച്ചത് ഇവനൊരു ജോഡിയും കിട്ടാൻ പോകുന്നില്ല എന്നാണ്. സാം അലക്സ് വാക്കുകൾ കിട്ടാൻ പതറി. ഉദ്ദേശിച്ചത് എന്തായാലും എനിക്ക് കൃത്യമായി മനസ്സിലായി സാർ, അതുകൊണ്ടാ ഇത്രയും പറയേണ്ടി വന്നത്, നീലിമ വീണ്ടും പറഞ്ഞു. സാം അലക്സ് പിന്നെ സംസാരിച്ചില്ല. ആ പിന്നെ സൂര്യക്ക് ജോഡിയായി ആരെങ്കിലും കിട്ടുവോ ഇല്ലയോ ഒന്നും സാം അലക്സ് അന്വേഷിക്കണ്ട. അതിനൊക്കെ ഞാനുണ്ട് ഇവിടെ. എനിക്കറിയാം അവന് പറ്റിയ മോഡലിനെ ഏർപ്പാട് ചെയ്യാൻ. അതിന് തന്റെ കീഴിലുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റിനെ വേണമെന്നില്ല. ഓൺ സ്ക്രീൻ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഇവിടെ ചിലര് ചെയ്യുന്നത് പോലെ ഓഫ് സ്ക്രീൻ ജോഡി ഉണ്ടാക്കി കൊടുക്കല് എന്റെ പണിയല്ല, നീലിമ അർത്ഥം വെച്ച് പറഞ്ഞു. സാം അലക്സ് ഉൾപ്പെടെ പലരും അവിടെ വന്നിരുന്ന മോഡൽസിനോട് പെരുമാറിയിരുന്ന രീതിയെല്ലാം നീലിമയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവൾ അത്തരമൊരു പ്രസ്താവന നടത്തിയത്. സാം അലക്സിന് മറുപടി പറയാൻ വാക്കുകൾ കിട്ടിയില്ല. നീലിമ തുടർന്നു. എന്തേ തനിക്ക് പോന്നും പറയാനില്ലേ? അത് കേട്ടപ്പോൾ സാം അലക്സിന്റെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. നീലിമ, നീ അതിര് കടക്കുന്നുണ്ട്. നീ ഇവനെ എത്ര ഗൈഡ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇവൻ അങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന ശീലമുള്ളവനല്ല. നീ ഇവനെ കൊണ്ട് പാടുപെടയുള്ളൂ. മര്യാദയ്ക്ക് ഞാൻ നിന്നോട് അന്ന് പറഞ്ഞതാ എന്റെ ടീമിലെ നവീനെ തരാമെന്ന്. അപ്പോൾ നിനക്ക് ജാട, നീ അനുഭവിച്ചോ? സാം അലക്സ് നീലിമയെ നോക്കി പറഞ്ഞു. സൂര്യയെ മാനസികമായി തളർത്തുക എന്നതായിരുന്നു അയാളുടെ ഉദ്ദേശം. ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന സൂര്യ ഉടനെ നീലിമയുടെ മുന്നിൽ കയറി നിന്നു. സാം അലക്സ്, ഗൈഡ് നല്ലതാണെങ്കിൽ ആർക്കും എല്ലാം പഠിച്ചെടുക്കാൻ എളുപ്പം സാധിക്കും. നിർഭാഗ്യവശാൽ എന്റെ പഴയ ഗൈഡ് അത്ര പോരായിരുന്നു. ഭാഗ്യം എനിക്ക് നീലിമ മേഡത്തെ പോലെ ഒരാളെ എനിക്കിപ്പോ ഗൈഡായി കിട്ടി. സോ ബാക്കിയെല്ലാം പഴയ നമുക്കറിയാം കേട്ടോ, പഴയ മുതലാളി. സൂര്യ സാം അലക്സിനോട് പറഞ്ഞു. എടാ ചക്ക, നീ അധികം ഷോ ഇറക്കണ്ട. ഇവളെ പണി ഞാൻ തെറിപ്പിക്കും. അപ്പോഴും ഞാനിവിടെ തന്നെ കാണും, മറക്കണ്ട നീ അത്.
സാം അലക്സ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് സൂര്യ ഒന്ന് ഭയന്നു. അത് കണ്ട സാം അലക്സിന്റെ ചുണ്ടിൽ പരിഹാസ ചിരി വിരിഞ്ഞു. ഇപ്പോഴും സൂര്യ തന്നെ ഭയക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടനെ നീലിമ മുന്നോട്ട് വന്നു. അതെ, ഇവന്റെ കാര്യങ്ങൾ താൻ നോക്കണ്ട. സൂര്യ മാർഷൽ ആർട്സ് പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ല. സാം പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഇവരോട് നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് വിളിച്ചു പറയും. അതോടെ ഇതിലും നാറും താൻ, നീലിമ പറഞ്ഞു. സാം അലക്സ് അതോടാത്തൊരു മാനസികാവസ്ഥയിലായി. നീലിമ എങ്ങാനും താൻ ഗേ ആണെന്ന് വിളിച്ചു പറയുമെന്ന് ഓർത്തപ്പോൾ അയാൾക്ക് ഭയം തോന്നി. അയാൾ ഒരു ഗേ ആണെന്നറിയാത്ത ആളുകളും ആ കമ്പനിയിലുണ്ട്. എല്ലാവരുടെ മുന്നിലും വീണ്ടും നാണം കെടാൻ അയ്യെന്നോർത്ത് സാം അലക്സ് അവളെയും സൂര്യയെയും രൂക്ഷമായി ഒന്ന് നോക്കി അവിടെ നിന്നും പോയി. അയാൾ പോയപ്പോൾ നീലിമ വിജയെ പോലെ സൂര്യയുടെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, പോയി പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. അയാളൊരു ചുക്കും ചെയ്യില്ല. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് അപ്പം നോക്കാം. നീലിമ സൂര്യയുടെ തോളിൽ തട്ടി പറഞ്ഞു. സൂര്യയ്ക്ക് അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നി. ചെയ്യാനുള്ള ജോലികൾ നേരത്തെ ചെയ്ത് തീർക്കാൻ കഴിഞ്ഞതുകൊണ്ട് നീലിമയ്ക്ക് അന്ന് വൈകിട്ട് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞു. അവൾ വേഗം മറ്റും എടുത്ത് ക്യാബിൽ നിന്നും ഇറങ്ങി. പുറത്തുള്ള ഹാളിൽ കടന്നു ചെന്നപ്പോൾ പെട്ടെന്ന് ഒരു സുന്ദരനായ ചെറുപ്പക്കാരന്റെ ദേഹത്തിടിച്ചു. അയ്യോ സോറി, ഞാൻ അറിയാതെ, നീലിമ പറഞ്ഞു. നീലിമ ചെറുപ്പക്കാരനെ നോക്കി പറഞ്ഞു. അയാളുടെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായിരുന്നു. അത് കിരണായിരുന്നു. എവിടെ നോക്കിയാ നീയൊക്കെ നടക്കുന്നേ? കിരൺ ദേഷ്യത്തോടെ ചോദിച്ചു. അയാൾ അപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയിരുന്നില്ല. നീലിമ അവളുടെ കയ്യിൽ നിന്നും നിലത്തേക്ക് വീണ ഫയലെടുത്ത് നിവർന്നു. ഞാൻ സോറി പറഞ്ഞല്ലോ, അറിയാതെ പറ്റിയതാണ്. താനിങ്ങോട്ട് കയറി വന്ന് ശ്രദ്ധിച്ചില്ല, നീലിമ പറഞ്ഞു. അപ്പോഴാണ് കിരൺ നീലിമയുടെ മുഖം കാണുന്നത്. അവൾ ഒരു നീല കാഷ്വൽ കുർത്തയായിരുന്നു ധരിച്ചിരുന്നത്. അതിലവൾ വളരെ സുന്ദരിയായിരുന്നു. കിരൺ അവളെ കണ്ണെടുക്കാതെ നോക്കി. ചേടാ, ഇതേതാ ഒരു സുന്ദരി? കിരൺ മനസ്സിൽ ചോദിച്ചു. കയ്യിൽ നിന്നും ഒന്ന് മാറുമോ? നീലിമ ചോദിച്ചു. അപ്പോഴാണ് കിരൺ തലകാല ബോധത്തിലെത്തുന്നത്. അവനുടനെ മാറി നിന്നു. സോറി കുട്ടി, തെറ്റ് എന്റെ ഭാഗത്താണ്, കിരൺ പറഞ്ഞു. നീലിമ അയാളെ നോക്കാതെ കടന്നു പോകാൻ ശ്രമിച്ചു. അല്ല, കുട്ടി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഏത് ഡിപ്പാർട്ട്മെന്റാണ്? കിരൺ ചോദിച്ചു. അയാൾ ആ സ്ഥാപനത്തിന്റെ നോക്കി നടത്തിപ്പുകാരനാണെന്ന് അറിയാതെ നീലിമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? വന്ന കാര്യം നോക്കിയിട്ട് പോവാൻ നോക്ക്. നീലിമ അതും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കിരൺ ആ നിൽപ്പ് തന്നെ നിന്നു. അവന്റെ മനസ്സിൽ മുഴുവൻ നീലിമയുടെ മുഖമായിരുന്നു. അവനുടനെ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് നീലിമയെക്കുറിച്ച് അന്വേഷിച്ചു. അവൾ പുതുതായി അവിടെ മോഡൽസിനെ ട്രെയിൻ ചെയ്യാൻ വന്ന എയ്ഡാണെന്ന് അവന് മനസ്സിലായി. ചേടാ, ഇത്രയും കിടിലം കൊച്ചിവിടെ ജോലി ചെയ്തിട്ട് നേരത്തെ ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ആ സാമിനെ കൊണ്ടൊന്നും ഒരു യൂസും ഇല്ല. എന്തായാലും ഇനി ഓഫീസിലേക്ക് വരാൻ ബോറടിക്കില്ല. ഒന്നുമില്ലേലും ഈ കൊച്ചിനെ കണ്ടോണ്ടിരിക്കാലോ, കിരൺ നീലിമ പോയ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. നീലിമ വീട്ടിലെത്തിയ ശേഷം നേരെ കുളിക്കാനായി കയറി. മല്ലികാമ്മ അവൾ ചെല്ലുമ്പോൾ അടുക്കളയിൽ ജോലിയിലായിരുന്നു. അശ്വിൻ സ്കൂളിൽ നിന്ന് വരാൻ സമയമാകുന്നതേയുള്ളൂ. അവൾ കുളിച്ചിറങ്ങിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്റെ ദേവി, ഇടാനുള്ള ഡ്രസ്സ് എടുത്തോണ്ട് വരാൻ മറന്നല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. കുളിച്ചിട്ട് മാറാനുള്ള വേഷം അവൾ ബെഡിൽ എടുത്തു വെച്ചിരുന്നു. പക്ഷേ അത് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാൻ അവൾ മറന്നുപോയി. ആ സാരമില്ല, മല്ലികാമ്മ എന്തായാലും ഉടനെ ഒന്നും മുകളിലേക്ക് വരില്ല, ഇങ്ങനെ തന്നെ പോവാം, അല്ലാതെ വേറെന്ത് ചെയ്യാനാ? ഡ്രസ്സ് മാറാതെ ഇവിടെ തന്നെ ഇരിക്കാനൊന്നും പറ്റില്ല, നീലിമ സ്വയം പറഞ്ഞു. എന്നിട്ട് അവൾ വലിയ തോർത്തെടുത്ത് ദേഹം പുതച്ചു. ശേഷം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. മുറിയുടെ വാതിൽ തുറന്നിട്ടത് അവൾ ശ്രദ്ധിച്ചില്ല. ആരും ആ സമയം മുകളിൽ വരാൻ സാധ്യതയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആ മുറിയിൽ പക്ഷേ അവളെ കൂടാതെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, സിദ്ധാർത്ഥ്. അവൻ മുറിയുടെ മൂലയിൽ സോഫയിൽ ചാരിയിരുന്ന് ഒരു മാഗസീൻ വായിക്കുന്ന സമയത്താണ് നീലിമ തോർത്ത് മാത്രം ഉടുത്തുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്നത്. അവളുടെ കഴുത്തിലൂടെ വെള്ളം ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. നീലിമയുടെ പാതി നഗ്നമായ ശരീരം കണ്ട് സിദ്ധാർത്ഥ് ആകെ തരിച്ചു നിന്നുപോയി. നീലിമ അപ്പോഴും അവനെ കണ്ടില്ല. അവൾ ഇടാനുള്ള വേഷം ബെഡിൽ നിന്നും എടുത്തു കുടഞ്ഞു. പെട്ടെന്ന് അവളുടെ തോർത്തഴിഞ്ഞ് നിലത്ത് വീണു. താൻ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ച് നീലിമ വളരെ സാവധാനം തോർത്തെടുത്ത് വീണ്ടും ചുറ്റി. എന്നിട്ട് തിരിഞ്ഞു നിന്നു. അപ്പോൾ പുറകിൽ സോഫയിൽ അത്ഭുതത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കണ്ടു. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ പലതരം വികാരങ്ങൾ ഉണരുന്നുണ്ടായിരുന്നു. നീലിമയെ പൂർണ്ണ നഗ്നമായി കണ്ടതിന്റെ അമ്പരപ്പ് വിട്ടുമാറിയില്ല. ബോധപൂർവം അത്രയും അടുത്ത് അവൻ ആദ്യമായാണ് ഒരു സ്ത്രീ ശരീരം ആ വിധത്തിൽ കാണുന്നത്. നീലിമയുടെ മുഖത്തും ഞെട്ടലും നാണവുമൊക്കെ പ്രകടമായിരുന്നു. താൻ താനെപ്പോഴാ റൂമിൽ വന്നത്? നീലിമ പതർച്ചയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ സ്വപ്നത്തിൽ നിന്നും ഉണർന്ന ഭാവത്തിൽ അവളെ നോക്കി. നീ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ അപ്പോൾ? സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോ ഇയാള് തോർത്തഴിഞ്ഞു വീണതും കണ്ടു കാണില്ലേ എന്റെ ദേവി? നീലിമ നെഞ്ചിൽ കൈവച്ച് സ്വയം ചോദിച്ചു. ഒരു സംശയം വേണ്ട, എല്ലാം വ്യക്തമായി കണ്ടു, സിദ്ധാർത്ഥ് പെട്ടെന്ന് പറഞ്ഞു. അവളെ ദേഷ്യം പിടിപ്പിക്കാൻ തന്നെയാണ് അവൻ അപ്പോൾ അങ്ങനെ പറഞ്ഞത്. എടോ, മനുഷ്യനായ ഇത്തിരി നാണം വേണം. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ് ഓർമ്മയുണ്ടല്ലോ ഇല്ലേ? നീലിമ ചോദിച്ചു. അതിന് നീയല്ലേ നാണമില്ലാതെ എന്റെ മുന്നിൽ നിന്നത്? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. അവളുടെ മുഖം തുടുത്തു. അതെ, ഒരു പെണ്ണിന്റെ റൂമിൽ കയറി വരുമ്പോൾ ഇത്തിരി മേനേഴ്സൊക്കെ ആവാം, നീലിമ പറഞ്ഞു. പറയുന്നത് കേട്ടാ തോന്നുമല്ലോ നീ ലോക്ക് ചെയ്ത വാതിൽ ചവിട്ടി പൊളിച്ചാണ് ഞാൻ കയറി വന്നതെന്ന്. അല്ല, ഡ്രസ്സില്ലാതെ വാതിലും ചാരി വെച്ചിട്ടാണോ എല്ലാവരും കുളിച്ചിട്ട് വരുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. താൻ അകത്തേക്ക് കയറി വന്നത് എന്തിനാ? ഞാൻ കുളിക്കുവാണെന്ന് തനിക്ക് മനസ്സിലായി കാണുമല്ലോ, നീലിമ ചോദിച്ചു. നീ അതിനെ തോർത്ത് മാത്രം കൊടുത്തുകൊണ്ട് വരുന്നതെന്ന് എനിക്കറിയാവോ? സിദ്ധാർത്ഥ് ചോദിച്ചു. മതി മതി, താനൊന്ന് പോയേ, നീലിമ പറഞ്ഞു. അതെ, വലിയ ഐശ്വര്യറായി കളിക്കല്ലേ, നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. എന്റെ മനസ്സിലാക്കാൻ നീ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേടി? സിദ്ധാർത്ഥ് അവളെ വീണ്ടും ദേഷ്യപ്പെടുത്താൻ ചോദിച്ചു. അയ്യടാ, മനസ്സിലാക്കാൻ ഇയാൾ വിശ്വാമിത്രനാണല്ലോ, ഒന്ന് പോടോ, നീലിമ പറഞ്ഞു. അവളുടെ നനഞ്ഞ ദേഹവും തുടുത്ത മുഖവും കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അറിയാതെ അല്പം മുമ്പ് കണ്ട നഗ്നത ഓർമ്മയിലേക്ക് വന്നു. അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. നീലിമ അവന്റെ നോട്ടം കണ്ട് ഒന്ന് പതറി. സിദ്ധാർത്ഥ് ഉടനെ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അരക്കെട്ടിൽ ചുറ്റി അവളെ തന്നോട് ചേർത്തു. നീലിമ ആകെ സ്തംഭിച്ചു പോയി. സിദ്ധാർത്ഥിന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ തല താഴ്ത്തി. സിദ്ധാർത്ഥ് അവന്റെ ചുണ്ട് അവളുടെ നനഞ്ഞ ചെവിയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. നീലിമ അവിടെ ചൂട് ശ്വാസം തട്ടിയപ്പോൾ ഒന്ന് പിടഞ്ഞു പോയി. മര്യാദയ്ക്ക് പോയി ഡ്രസ്സ് മാറിക്കോ, അതായിരിക്കും നല്ലത്. എഗ്രിമെന്റ് കാര്യമൊക്കെ അല്ലെങ്കിൽ ഞാനങ്ങ് മറക്കും, സിദ്ധാർത്ഥ് വളരെ മൃദുവായി അവളുടെ കാതിൽ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ ഉള്ളിൽ പലതരം വികാരമുണർന്നു. അവൾ ലജ്ജയോടെ തല താഴ്ത്തി അവനെ പിന്നിലേക്ക് തള്ളി. എന്നിട്ട് പുഞ്ചിരിയോടെ വേഷം മാറാൻ കയറി. സിദ്ധാർത്ഥിന്റെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. അവൻ ഹാളിൽ ചെന്ന് സോഫയിലിരുന്നു. അപ്പോഴേക്കും നീലിമ വേഷം മാറി വന്നു. അല്ല, നീ എന്താ ഇന്ന് നേരത്തെ വന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ജോലി വേഗം തീർന്നു, അതാ. നീലിമയ്ക്ക് അപ്പോഴും ചമ്മൽ മാറിയിരുന്നില്ല. സിദ്ധാർത്ഥ് എന്താ ഇന്ന് നേരത്തെ? നീലിമ ചോദിച്ചു. ഓ അതോ, ഞാനൊരു ബിസിനസ് ട്രിപ്പ് പോവാ, രണ്ടു ദിവസം കഴിയും വരാൻ. സോ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് ചെറിയ വിഷമം തോന്നി. സിദ്ധാർത്ഥ് തന്നെ തന്നോട് ഇപ്പോൾ ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് ഓർക്കുകയായിരുന്നു അപ്പോൾ നീലിമ. അതിലവൾക്ക് വളരെ സന്തോഷം തോന്നി. ചിന്തിച്ച് കാട് കയറണ്ട, എന്നോട് മല്ലികാമ്മ പറഞ്ഞു നിന്നെ വന്ന് കണ്ട് പറഞ്ഞിട്ട് പോവാൻ, അല്ലാതെ നിന്നോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല. സിദ്ധാർത്ഥ ഉടനെ പറഞ്ഞു. എന്റെ പൊന്നു ഒന്ന് പോയേ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, എനിക്ക് വളരെ നന്നായി അറിയാം. സോ ഇതെപ്പോഴും പറയണമെന്നില്ല. നീലിമ പറഞ്ഞു. ആ, അറിഞ്ഞിരുന്നാ മതി. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ ആസ്വദിക്കുകയായിരുന്നു അവൻ. താൻ പറഞ്ഞ കാര്യം അവൾക്ക് ശുണ്ടി പിടിപ്പിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചു. അപ്പോ ശരി, ഞാൻ ഇറങ്ങുക. സിദ്ധാർത്ഥ് ചിരിയോടെ ഇറങ്ങിപ്പോയി. നീലിമ അവൻ പോകുന്നത് നോക്കി നിന്നു. അവൾ പോലും അറിയാതെ അവനോട് ഒരു ഇഷ്ടം അവളുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കാറിൽ കയറിയിരുന്നു. കാർ മുന്നോട്ടെടുത്തിട്ട് അവന്റെ ശ്രദ്ധ മറ്റെവിടെയോ ആയിരുന്നു. അവളോട് മറ്റൊരാളോടും തോന്നാത്ത ഒരു അടുപ്പം ഈയിടെയായി തോന്നുന്നുണ്ട്. മറ്റൊരു പെണ്ണിനോടും യാതൊരു ശാരീരിക മാനസികമായ ആകർഷണമോ തോന്നിയിട്ടില്ല. ഇത് രണ്ടും നീലിമയോടുണ്ട്. അതിന് കാരണം എന്താണെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. എന്തോ ഓർത്തിച്ചിരിക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ട് ഡ്രൈവർ അമ്പരപ്പോടെ അവനെ തന്നെ നോക്കി. തന്റെ മുതലാളി വല്ലാതെ മാറിപ്പോയിരിക്കും എന്ന് അയാൾ ചിന്തിച്ചു. നീലിമ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന രംഗമായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ. അവളുടെ കവിളുകളിൽ നിന്ന് വെള്ളം ഇറ്റുവീഴുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അവളെ പിടിച്ച് ചുംബിക്കാൻ തോന്നിയിരുന്നു. പക്ഷേ അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. നീലിമ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്ന് ഓർത്തായിരുന്നു അത്. എന്നാലും നീ ഒരു വല്ലാത്ത പെണ്ണ് തന്നെ. ചിലപ്പോ തോന്നും ഭയങ്കരിയാണെന്ന്, ചിലപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ കൊഞ്ചിക്കാൻ തോന്നും. സത്യത്തിൽ നീ ആരാ? സിദ്ധാർത്ഥ പുഞ്ചിരിയോടെ മനസ്സിൽ ചോദിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.